മുഹമ്മദ് ബഷീർ ഇനി ഒരു വർഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മയക്കുമരുന്ന് കച്ചവടക്കാരൻ മുഹമ്മദ് ബഷീറിനെ PIT NDPS പ്രകാരം ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാക്കി. പടിയൂർ മുഞ്ഞനാട് ആൽ സ്വദേശി മലയമ്പലം വീട്ടിൽ മുഹമ്മദ് ബഷീറാണ് ഇനി ഒരു വർഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിയേണ്ടി വരുന്നത്. മയക്കുമരുന്ന് ലഹരിക്കേസുകളിൽ ഒന്നിലേറെ തവണ അറസ്റ്റിലാകുന്നവരെയും ഇവരെ സാമ്പത്തികമായി സഹായിക്കുന്നവരെയും വിചാരണ കൂടാതെ കരുതൽ തടങ്കലിൽ വയ്ക്കാനുള്ള നിയമമാണ് ഇത്. 2024 മെയ് മാസം മുതൽ 2025 ഏപ്രിൽ മാസം വരെ ആറ് മയക്കുമരുന്ന് ലഹരി കേസുകളിൽ പ്രതിയായി ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ഇയാളെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാക്കുന്നതിനായി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ പോലീസ് മുഹമ്മദ് ബഷീറിനെ അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് ബഷീർ മതിലകം, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനുകളിൽ പരിധികളിലായി 2.10 ഗ്രാം എംഡിഎംഎ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഒരു കേസിലും കഞ്ചാവ് ബീഡി വലിച്ച മൂന്ന് കേസുകളിലും 1 ഗ്രാം മെത്താഫിറ്റമിൻ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഒരു കേസിലും 2.58 ഗ്രാം മെത്താഫിറ്റമിൻ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഒരു കേസിലുമടക്കം ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.